നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം നഗരസഭയിലെ ആരോഗ്യ വിഭാഗം നഗരസഭാ പരിധിയിലുള്ള പത്തോളം ഹോട്ടലുകളിൽ ഇന്ന് രാവിലെ പരിശോധന നടത്തി. നാല് ഹോട്ടലുകളിൽ നിന്നും പഴകിയ ഭക്ഷണം പിടിച്ചെടുത്തു. വൃത്തിഹീനമായി കണ്ട കടകളിൽ ആരോഗ്യ വിഭാഗം നോട്ടീസ് നൽകി.
ഇന്നേ ദിവസം നഗരസഭയുടെ ആരോഗ്യ വിഭാഗം നഗരസഭാ പരിധിയിലുള്ള സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തുകയും ഏകദേശം 10-ഓളം സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തി നാല് സ്ഥാപനങ്ങളിൽ നിന്നും പഴകിയ ഭക്ഷണ സാധനങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. വൃത്തിഹീനമായ സാഹചര്യത്തിൽ കണ്ട സ്ഥാപനങ്ങൾക്കെതിരെ നോട്ടീസ് നൽകിയിട്ടുള്ളതുമാണ്. ഇത്തരത്തിൽ ഇനിയും കർശനമായ തുടർ പരിശോധനകളും നടത്തുന്നതാണ്. വൃത്തിഹീനമായ സാഹചര്യത്തിൽ ഭക്ഷണം പാകം ചെയ്യുന്ന സ്ഥാപനങ്ങൾക്കെതിരെയും പരിസരം വൃത്തിയായി സൂക്ഷിക്കാത്ത സ്ഥാപനങ്ങൾക്കെതിരെയും കർശന നടപടിയുമായി തന്നെ നഗരസഭ മുന്നോട്ട് പോവുകയും ചെയ്യുന്നതാണ്.
Health inspector Sunilkumar V, public health ഇൻസ്പെക്ടർമാരായ ആസിഫ് PM, Aneesh P John, Aneesh Dev, നഗരസഭാ ജീവനക്കാരായ അഭിജിത്ത് പി, ജോമറ്റ് ജോൺ എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു.
ഇന്ന് രാവിലെ 6:30-ഓടുകൂടി നഗരത്തിലെ വിവിധ ഹോട്ടലുകളിൽ പരിശോധന നടത്തുകയുണ്ടായി. ഏതാണ്ട് 10 ഹോട്ടലുകളിൽ പരിശോധന നടത്തിയതിൽ നാല് ഹോട്ടലിൽ നിന്ന് പഴകിയതും ഉപയോഗയോഗ്യമല്ലാത്തതുമായ ഭക്ഷണ സാധനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അത്തരം ഭക്ഷണ സാധനങ്ങൾ പിടിച്ചെടുക്കുകയും ബാക്കിയുള്ള സ്ഥാപനങ്ങൾ വൃത്തിയില്ലാതെ, പരിസരം വൃത്തിയില്ലാതെ കണ്ടിട്ടുള്ളത് വൃത്തിയാക്കണമെന്ന് കാണിച്ച് നോട്ടീസ് നൽകുകയും ചെയ്തിട്ടുണ്ട്. പിടിച്ചെടുത്ത സ്ഥാപനങ്ങൾ പ്രധാനമായിട്ടും ഹോട്ടൽ ബ്രീസ്, ഹോട്ടൽ കീർത്തി, അൽത്താജ്, ബെക്ലാവ് എന്നീ സ്ഥാപനങ്ങളാണ് പഴകിയ സാധനങ്ങൾ പിടിച്ചെടുത്തിട്ടുള്ളത്. ഇനിയും പരിശോധന തുടർന്നും നടത്തുന്നതായിരിക്കും. പഴകിയ സാധനങ്ങൾ കാണുകയോ പരിസരം വൃത്തിയാക്കാത്ത സ്ഥാപനമുണ്ടെങ്കിൽ കർശനമായ നിലപാടെടുത്ത് നഗരസഭ മുന്നോട്ട് പോകുമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. മാത്രവുമല്ല, മഴക്കാലം എത്തി, മഴക്കാല രോഗങ്ങളും അതോടൊപ്പം എത്തിത്തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഭക്ഷണവും വെള്ളവും ശുചിത്വമുള്ളതായിരിക്കണം എന്ന് നഗരസഭ കൗൺസിൽ തീരുമാനിച്ചിട്ടുണ്ട്. അതനുസരിച്ചുള്ള പരിശോധനകൾ ആരോഗ്യ വിഭാഗത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കും.